കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാത്ത വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെ ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ മാസം എട്ടിന് ദേവികുളം താലൂക്കിൽ പണിമുടക്ക് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അന്നേ ദിവസം അപകടമരങ്ങൾ മുറിച്ചു നീക്കുവാനും ദേശീയപാത ഉപരോധ സമരത്തിനും ജനറൽ ബോഡി യോഗം തീരുമാനിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൻ എച്ച് എൺപത്തിയഞ്ചിന്റെ ഇരുവശങ്ങളിലും അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനു വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ട് ചൊവ്വാഴ്ച ജനകീയ സമരം സംഘടിപ്പിക്കുവാൻ ദേശീയപാത സംരക്ഷണ സമിതിയുടെ ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനമായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വനമേഖലയിൽ കൂടി കടന്നുപോകുന്ന എൻ എച്ച് എൺപത്തിയഞ്ചിന്റെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്ത് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് ഇനിയും നടപ്പിലാക്കാൻ ജില്ലാ കളക്ടർ തയ്യാറായിട്ടില്ല. ഇതിന് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ തടസ്സം നിൽക്കുന്നതാണ് അപകടമരങ്ങൾ മുറിച്ചു നീക്കുവാൻ സാധിക്കാത്തത്. ആയിരക്കണക്കിന് വാഹനങ്ങളിലായി പതിനായിരക്കണക്കിന് ജനങ്ങൾ നിത്യേന സഞ്ചരിക്കുന്ന ദേശീയപാതയിൽ കൂടി ഭയമില്ലാതെ സഞ്ചരിക്കാനുള്ള ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് മരങ്ങൾ അപകടകരമായി നിൽക്കുന്നു എന്നാണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇത്രയും മരങ്ങൾ ഹൈക്കോടതി നിർദ്ദേശിച്ച കാലാവധിക്കകം മുറിച്ചു മാറ്റുവാൻ കഴിയുന്നില്ലെങ്കിൽ ഒക്ടോബർ മാസം എട്ടാം തീയതി ചൊവ്വാഴ്ച അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുവാനും ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അന്നേ ദിവസം ദേശീയപാത ഉപരോധ സമരം സംഘടിപ്പിക്കുവാനും ജനറൽ ബോഡി യോഗം തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ മാസം മുപ്പതാം തീയതിക്കകം ഈ മരങ്ങൾ മുറിച്ചേക്കേണ്ട കാലാവധി തീരുകയാണ്. എന്നിട്ട് ഈ മരങ്ങൾ മുറിച്ച് നീക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒക്ടോബർ മാസം എട്ടാം തീയതി ദേവികുളം താലൂക്കിൽ പണിമുടക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് നാഷണൽ ഹൈവേ ഉപരോധവും മരം മുറിക്കൽ സമരവും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. മുമ്പ് ഒരു പ്രാവശ്യം നമ്മൾ മരം മുറിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നതാണ്. പക്ഷേ അന്ന് മന്ത്രിമാരെല്ലാം ഇടപെടുകയും ആ മന്ത്രിമാരെല്ലാം കണ്ട് ഇതിനൊരു തീരുമാനം അടിയന്തരമായിട്ടുണ്ടാക്കാമെന്ന് പറയുകയും അതുപോലെ തന്നെ ഹൈക്കോടതിയുടെ വിധി ഉണ്ടാവുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സമരം മാറ്റിവെച്ചത്. പക്ഷേ ഈ ഇപ്പോഴും ആ സ്ഥിതി തുടരുകയാണ്. അതുകൊണ്ടാണ് പണിമുടക്ക് പ്രഖ്യാപിക്കാനും ദേവികുളം താലൂക്കിലാകെ പണിമുടക്ക് പ്രഖ്യാപിക്കും.
അന്നേ ദിവസം ദേവികുളം താലൂക്കിലാകെ പണിമുടക്ക് സമരം നടത്തുവാനും തീരുമാനിച്ചു. ജനറൽ ബോഡി യോഗത്തിൽ ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസും Devikulam M L A advocate A രാജയും ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സന്നദ്ധ സംഘടനകളുടെ നേതാക്കന്മാരും പങ്കെടുത്ത് വിശദമായ ചർച്ചകൾക്ക് ശേഷമാണ് തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളതെന്നും ഭാരവാഹികൾ അറിയിച്ചു. ദേശീയപാതയുടെ വികസനം ഉറപ്പുവരുത്തുവാനും അപകടരഹിതമായി സഞ്ചരിക്കുവാനുള്ള വിനോദസഞ്ചാരികളുടെയും നാട്ടുകാരുടെയും അവകാശത്തിനും വേണ്ടിയാണ് തങ്ങൾ ഈ സമരം സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ദേശീയപാത സംരക്ഷണ സമിതി chairman P M Baby, M V Zainuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.